ഏറ്റവും ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, കോളേജ് യൂണിയൻ ചെയർമാൻ, ബഹുമാനപ്പെട്ട പ്രിൻസിപ്പൽ, വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, സ്നേഹമുള്ള സുഹൃത്തുക്കളെ, കേരളത്തിൻ്റെ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മേഖലയിൽ വളരെയധികം സംഭാവനകൾ നൽകിയിട്ടുള്ള maharajas college, വർഷങ്ങളുടെ ചരിത്രമുള്ള maharajas college, ആ കോളേജ് കേരളത്തിൻ്റെ സൊസൈറ്റിക്ക്, കേരളത്തിലെ ഒരു സമൂഹത്തിന് നൽകിയിട്ടുള്ള സംഭാവനകൾ വളരെ വലുതാണ്. അതിൽ ഓരോ വർഷത്തെയും അതത് കാലഘട്ടത്തിലെ കോളേജ് യൂണിയനുകളുടെ സംഭാവനകൾ, അവരുടെ ഇടപെടലുകൾ ഏറ്റവും എടുത്തു പറയേണ്ടതാണ്. ഈ 24-25 വർഷത്തിൽ മഹാരാജാസ് കോളേജിൻ്റെ യൂണിയൻ ഉദ്ഘാടനം ചെയ്യപ്പെടുമ്പോൾ പഴയ വർഷങ്ങളിലെ പോലെ തന്നെ അവർക്ക് കേരളത്തിൻ്റെ ഇന്നത്തെ സാമൂഹിക സിറ്റുവേഷൻസിൽ കൃത്യമായി പ്രതികരിക്കാനും കൃത്യമായി ഇടപെടാനും കൃത്യമായി അവരുടെ കാലയളവ് രേഖപ്പെടുത്താനും കഴിയട്ടെ എന്ന് ആശംസിക്കാനാണ് ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നത്. അതിക്രമങ്ങളെ നേരിടാൻ ശക്തമായിട്ടുള്ള ഇടങ്ങൾ സ്ഥാപിച്ചെടുക്കാൻ നിങ്ങൾക്ക് ഈ വർഷത്തിൽ, ഈ അധ്യയന വർഷത്തിൽ സാധിക്കട്ടെ. തുടർന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ എല്ലാ ശ്രമങ്ങളെയും മുന്നിലോട്ട് കൊണ്ടുപോകാൻ ഈ യൂണിയന് സാധിക്കട്ടെ എന്ന് ഒരിക്കൽ കൂടി ആശംസിച്ചുകൊണ്ട് ഈ വർഷത്തെ യൂണിയൻ ഉദ്ഘാടനം ചെയ്തതായിട്ട് ഞാനിവിടെ പ്രഖ്യാപിക്കുന്നു.